ഈശോയിൽ പ്രിയപ്പെട്ട സമരങ്ങൾ നോമ്പ് കാലത്തിൽ നമ്മൾ ഇന്നലെ വിഭൂതി ആചരിച്ചു ഇന്നലെ നമ്മൾ കർത്താവിന് പീടാസകരം ധ്യാനിച്ചു രണ്ടാം ദിവസം ഇന്ന് നമ്മൾ വീണ്ടും കർത്താവിന് പീഡാസകരം ധ്യാനിക്കണം എല്ലാ വർക്കുകളെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ ഒരു പത്ത് ഇരുപത്താറ് മിനിറ്റ് ഉള്ളു നമ്മുടെ ശുശ്രൂഷ മാക്സിമം ആ ശുശ്രൂഷ നിങ്ങൾ കരങ്ങൾ വിരിച്ചു എന്ന് പ്രാർത്ഥിക്കണം ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ തലമുറകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ പ്രാർത്ഥന സമയത്ത് വിവാഹം നടക്കാത്തവരും മക്കളില്ലാത്തവരും ഇന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുക അടുത്ത ഈസ്റ്റർ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന കാലഘട്ടങ്ങളിൽ തന്നെ അവരുടെ കുടുംബത്തിൽ കർത്താവത്ഭുതം പ്രവർത്തിക്കും നമുക്ക് പീഡാനുസരത്തിലൂടെ കടന്നു പോകാം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും നമുക്ക് പ്രാർത്ഥിക്കാം ഒരു നിമിഷം നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ കുടുംബത്തിൻ്റെയും പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ അത് ഈ തപസ് കാലഘട്ടം കഴിയുമ്പോൾ കർത്താവെ ആ നിയോഗങ്ങളിലെല്ലാം കർത്താവിൻ്റെ വലിയ ഇടപെടലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോ ഗസമനിൽ മുട്ടിമ്മൽ വീണ് പ്രാർത്ഥിച്ചു അവിടെ നിന്ന് മുട്ടിമ്മേൽ വീണും കമഴ്ന്നു കിടന്നും നിലത്ത് വീണും പ്രാർത്ഥിച്ചു എന്നാണ് സുവിശേഷത രേഖപ്പെടുത്തിയിരിക്കുന്നത് ഹെബ്രാർ കായ കൃതലേഖനത്തിൽ പത്താം അധ്യായം പത്തൊൻപതാമത്തെ ലിംഗ് എൻ്റെ സഹോദരരെ യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട് ഈശോമിശികായുടെ കുരിശുപഠനത്തെ പ്രതി ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും അതായത് തലമുറകളിൽപ്പെട്ടവരും ദൈവാരാധനയെ നിന്ദിക്കുകയും അവഗണിക്കുകയും വ്യാജ ദൈവങ്ങളെ അന്യദേവങ്ങളുടെ പിന്നാലെ പോവുകയും അവയെ സേവിക്കുകയും മന്ത്രവാദവും ഊറോത്രങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും ഇങ്ങനെയുള്ള ദൈവനിഷേധ പ്രവർത്തികൾ ചെയ്ത് കുടുംബത്തിലേക്ക് ഏതെങ്കിലും വിധത്തിലുള്ള തിന്മകൾ വരാനും തടസ്സങ്ങൾ വരാനും കാരണമായിട്ടുണ്ടെങ്കിൽ എല്ലാ അപരാധങ്ങളും പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവായ ദൈവമേ ലോകത്തിൻ്റെ പാവം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ തടസ്സങ്ങളെല്ലാം മാറ്റണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പതിപ്പിക്കണമേ ഈശോയെ ഒറ്റ കൊടുക്കുന്ന രംഗം നമുക്ക് മനസ്സിൽ നിന്ന് കാണാം ഈശോയോടൊപ്പം നിന്ന് സ്നേഹിച്ച് ഒപ്പം നിന്ന് ഭക്ഷിക്കുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്ന യുവദാസ് ഈശോയെ മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി മുപ്പത് വെള്ളിക്കാശിനു വേണ്ടി ഈശോയെ ഒറ്റ കൊടുത്ത യുവദാസിനെ ഓർക്കുക സങ്കീർത്തനം അൻപത്തിയഞ്ച് ഇരുപത് ഇരുപത്തിയൊന്ന് എൻ്റെ കൂട്ടുകാരൻ തൻ്റെ സുഹൃത്തുക്കൾക്കെതിരായി കൈനീട്ടി അവൻ തൻ്റെ ഉടമ്പടി ലംഘിച്ചു അവൻ്റെ സംസാരം വെണ്ണേക്കാൾ മൃദുലുമായിരുന്നു പക്ഷേ അവൻ്റെ ഹൃദയത്തിലോ പടയൊരുക്കും വാക്കുകൾ എണ്ണയേക്കാൾ മയമുള്ളവ എന്നാൽ അവ ഉറയൂരിയ വാളുകളായിരുന്നു ആയിരുന്നു ഞങ്ങൾ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഏതെങ്കിലും വിധത്തിൽ ഞങ്ങൾ ചതിയോ വഞ്ചനയോ ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും തലമുറയിലോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് നൽകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടെ ഞങ്ങളുടെ പാപങ്ങൾ തടസ്സങ്ങൾ എല്ലാം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അനുഗ്രഹിക്കണമേ നിങ്ങളുടെ കർത്താവായ ദൈവമേ ക്രൂശതനായ കർത്താവിലെ തിരുവനകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ വീണ്ടും നമുക്ക് ധ്യാനിക്കാം പടയാളികൾ ഈശോയെ പിടിച്ച് ബന്ധിക്കുന്നത് ഒന്ന് കാണുക ആ ബന്ധിച്ച് നിരപരാധിയായി ഈശോയെ കൊണ്ടുപോവുക ഉൾക്കണ്ണുകൾ കൊണ്ട് കണ്ട് പ്രാർത്ഥിക്കണം ഈശോ മിശികാട് കുരിശുപരണത്തെ പ്രതി ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും ഞായറാഴ്ച കുർബാനയിൽ പങ്കുചേരാതെയും ദൈവിക കാര്യങ്ങളിൽ പങ്കുചേരാതെയും കുംഭസാരവും കൂതാശ ജീവിതമില്ലാതെ മരിച്ചുപോയി കർത്താവെ ദൈവത്തിൻ്റെ ക്രോധത്തിന് പാത്രമായിട്ടുണ്ടെങ്കിൽ അവരോട് കരണ തോന്നണമെന്ന് പ്രാർത്ഥിക്കണം പിതാവായ ദൈവമേ ലോകഭാവങ്ങൾ നീക്കുന്ന കുൈവത്തിൻ്റെ കുഞ്ഞാടെ ഞങ്ങളോട് കരുണ തോന്നണമേ ഞങ്ങളെ തടസ്സങ്ങളുടെ ബ്യന്തരങ്ങൾ വഴിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശിതനായ കർത്താവിന്മുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം ക്രൂരസേവന്മാർ യേശുവിനെ അട്ടിക്കുന്നു നോക്ക് ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാത്ത വിധത്തിൽ വേദന ക്രൂരസേവകന്മാർ പട്ടയാളങ്ങും വില്ലങ്ങും അടിച്ചു ഏശ്യാപ്രവചനത്തിൽ അൻപത്തിമൂന്നാം അധ്യായം എട്ടാമതത്തിൽ മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അതിനായി അവൻ ഏറ്റെടുക്കപ്പെട്ടു എൻ്റെ ജനത്തിൻ്റെ പാപനിമിത്തമാണ് അവൻ പീഡനമേറ്റ്മേറ്റ് ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവൻ്റെ തലമുറയിൽ ആരു കരുതി ഞങ്ങളുടെ കുടുംബത്തിലെ മാതാപിതാക്കൾ പൂർവികര് കർത്താവെ അവർ ഉരുക്കന്മാർ മുതിർന്നവർ ഇങ്ങനെ അവർ കർത്താവെ ഏതെങ്കിലും വിധത്തിലുള്ള അപരാധങ്ങളും ദൈവവചനത്തിനെതിരായിട്ടുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾ ഓർക്കുക സഹോദരം ഉറക്കുക ചില അപ്പം നമുക്കറിയാം അവരുടെ പ്രവർത്തികൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കുടുംബത്തിലേക്ക് തടസ്സങ്ങൾ വരുന്ന പറ്റാത്ത തടസ്സങ്ങൾ വരുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് അവർ ചെയ്ത് കൂട്ടിയത് ഈശോയെ അവരോട് കയറാൻ തോന്നുന്നുണ്ട് തലമുറയോട് കരണ തോന്നണ കർത്താവെ ആ ശാപങ്ങളും പാപങ്ങളും ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറയുടെയും മേൽ ഞങ്ങളുടെ കുട്ടികളുടെയും മേൽ വരാതിരിക്കാൻ ഈശോയെ കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിനത്തിലെ കുറിവുകൾ ഞങ്ങളുടെ കൃതത്തിൽ പതിവ് ചെറുപ്പിക്കണമേ ഈശോയെ ചമ്മട്ടിക്കൊണ്ടടിക്കുന്നത് കൊണ്ട് കാണുക ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിച്ച് ഒരു മാംസ കഷ്ണമായി മാറി ഈശോയുടെ ശരീരം സംഗീതം നൂറ്റി ഇരുപത്തി ഒമ്പത് മൂന്ന് ഉഴുവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു നീളത്തിൽ ഉഴവ് ചാലുകൾ കയറി ഈശോയെ അത്രമാത്രം ഈശോ സഹിച്ചു ഇന്ന് ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങൾ പല വിധത്തിലുള്ള സഹനങ്ങൾ കടന്നു രോഗങ്ങൾ പീടകൾ വിട്ടുമാറുന്നില്ല എപ്പോഴും അസ്വസ്ഥതയാണ് അതുപോലെ കർത്താവെ കുടുംബത്തിൽ കൊലപാതകം അപോഷൻ ഇങ്ങനെ രക്തച്ചൊരിച്ചിൽ കർത്താവെ ഭ്രൂണകത്യ ഇതെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് ഇന്ന് മുമ്പോട്ട് പോകാൻ പറ്റും വിധത്തിൽ അപരാധങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് പിതാവായ ദൈവമേ ലോക പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ ഞങ്ങൾ സമസ്ത അപരാധങ്ങളും പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഈശോയെ പരിഹസിക്കുന്നത് നമ്മളൊന്ന് കാണുക കർത്താവ് ഈ ശുശ്രൂഷയിലൂടെ നമ്മൾ പങ്കുചേരുമ്പോൾ കർത്താവിന് വേദനിപ്പിച്ചവര് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തകർ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവെയും മാപ്പത് കുറച്ച് മുട്ടു എന്ന് കരഞ്ഞ് നിലവിളിക്കണം ഈ പ്രാർത്ഥനയ്ക്ക് അത്ര കർത്താവ് ഉത്തരം നൽകും സംഗീതനം ഇരുപത്തിരണ്ട് ഏഴ് കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു അവർ കൊഞ്ഞനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു ഈശോയെ ഈശോ മിശികായുടെ ക്രൂശിച്ച് വരണം ധ്യാനിക്കുകയാണ് എൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ തലമുറയിൽപ്പെട്ടവർ പ്രത്യേകിച്ച് ലൈംഗികമായ പാപങ്ങൾ അതുപോലെ പല വിധത്തിലുള്ള ജട്ടത്തിൻ്റെതായ പാപങ്ങൾ മദ്യപാനവും ലൈംഗിക ആസക്തിയും ഭക്ഷണാസക്തിയും ഇങ്ങനെ കർത്താവേ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മ്ലേച്ച പ്രവർത്തികൾ ചെയ്ത് കുടുംബത്തിലേക്ക് കർത്താവിൻ്റെ ക്രോധം വന്ന് വീഴിക്കാൻ കാരണമായിട്ടുണ്ട് ഈശോയെ അവർക്ക് വേണ്ടി ഞങ്ങളിതാ ഈ കുരുശിൻ്റെ വീഴിലൂടെ ഈ പീഡാസന ധ്യാനത്തിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളെ അനുഗ്രഹിക്കണം കർത്താവെ അനുഗ്രഹിക്കണമേ പുരുവിശദിനായ കർത്താവിനെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ ഈശോയെ അവിടുത്തെ തിരുമുറിവുകളാൽ ഞങ്ങൾ സൗഖ്യപ്പെടട്ടെ ഈശോയെ മരണത്തെ വിധിക്കുന്നു അവിടുന്ന് റോമകർഗ ലേഖനം എട്ടാം അധ്യായം മൂന്നാമതത്തിൽ ലഭിക്കുന്നു അവിടുന്ന് തൻ്റെ പുത്രനെ പാപ പരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സദൃശത്തിൽ അയച്ചു കൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷി ശിക്ഷി വിധിച്ചു ഈശോ മിസ്സികായ കുറിച്ച് മരണത്തെ പറഞ്ഞു ഞങ്ങളും പൂർവികരും ചെയ്തുപോയ പോയ മോഷണത്തിൻ്റെയും അന്യായ പലിശയുടെയും കള്ള കള്ളലാഭത്തിൻ്റെയും കള്ളത്രാസത്തിൻ്റെയും മേൽ കർത്താവ് അങ്ങനെ കുടുംബത്തിലേക്ക് അന്യായമായി ഞങ്ങൾക്ക് അർഹതപ്പെട്ടാത്ത പണം തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് ഇന്ന് ഞങ്ങളുടെ കുടുംബം തലമുറകൾ അതുപോലെ പാരമ്പര്യ കുടുംബങ്ങൾ പ്രത്യേകിച്ച് തറവാടുകൾ നശിച്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ കഴിയുന്നുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളുടെ തലമുറയുടെ അപരാധങ്ങൾ പുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവ കുഞ്ഞാടെ ഞങ്ങളുടെ മേൽ കനിവുണ്ടാകണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കുരുവിശിതനായ കർത്താവിനെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേശ കുരിശും നോക്കുന്നു ഈശോടെ ആ ഒലി ഒലി ഈശോയുടെ തോളിൽ വെച്ച് കൊടുത്ത ആ കുരിശ് പാപത്തിൻ്റെ കുരിശാണ് ലോകത്തിൻ്റെ പാപം തലമുറകളുടെ പാപം കള്ളസാക്ഷത്തിൻ്റെയും നുണയുടെയും വഞ്ചനയുടെയും അപരാധങ്ങളെല്ലാം പുഴുക്കണേ കർത്താവ് ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്ത് അങ്ങയെ വേദനിപ്പിച്ചെങ്കിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ കണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നു ലോകപാപം നീക്കുന്ന ദൈവകുഞ്ഞാടെ ഞങ്ങളുടെയും ഞങ്ങളുടെ തലമുറയുടെയും പാപങ്ങളും അപരാധങ്ങളും പുറകണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിനെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഒന്നാം പ്രാവശ്യം ഈശോ നിലത്ത് വീണത് ഉറക്കുക അവിടെ നിന്ന് മുഖംകുത്തി നിലത്ത് വീണു സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനാല് ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ സന്ധിബന്ധങ്ങൾ ഒലിഞ്ഞിരിക്കുന്നത് കർത്താവിന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ വേദനയോടെ ഈശോ ഈശോ മിസ്സിക ഗുരുശ്മനത്തെപ്പറ്റി ഞങ്ങളുടെ തലമുറകൾ ദാമ്പത്യ അസ്വസ്ഥത അത് വലിയൊരു തിന്മയാണ് ദാമ്പത്യ അസ്വസ്ഥത ഭർത്താവിനെ വഞ്ചിക്കുക ഭാര്യയെ വഞ്ചിക്കുക കർത്താവെ അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ അതുപോലെ ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവർ ഇത്തരത്തിലുള്ള പ്രകൃതി പ്രവൃത്തികൾ ചെയ്ത് കുടുംബത്തിലേക്ക് കർത്താവിന് ക്രോധം വന്നു വീഴാൻ കാരണമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാപ്പ് വീക്ഷിക്കുന്നു സമസ്ത അപരാധങ്ങൾ പുറക്കണമേ ലോകത്തിൻ്റെ പാപം നയിക്കുന്ന ദൈവ കുഞ്ഞാടെ ഈ അപരാധത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കുറൂശ്ശനായ കർത്താവിന് തിരുമുറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഈശോ വഴി വിളിച്ചു തന്നെ മാതാവിനെ കാണുന്നു ഒന്ന് ഓർക്കുക ഈശോ ഒരു മാതാവ് തൻ്റെ മകനെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കാണുമ്പോൾ ഇത്ര വേദനയായിരിക്കും ലൂക്ക രണ്ട് മുപ്പത്തിയഞ്ച് നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും അത്രമാത്രം ഹൃദയഭേദകമായിരുന്നു ഈശോയെ അവിടുത്തെ കുരിശ്വരണത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും തിരുസഭയുടെ കൽപ്പനകൾ ലംഘിച്ചു ദൈവത്തെ നിഷേധിച്ചു കർത്താവെ അങ്ങനെ തിരുസഭയ്ക്കെതിരായും കൽപ്പനകൾക്കെതിരായ എല്ലാം പ്രവർത്തിച്ചു കർത്താവേ ലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ സമസ്ത അപരാധങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശിതനായ കർത്താവിൻ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ക്ഷമയോനീശോയെ സഹായിക്കുകയാണ് വഴിയിൽ ഈശോ ആ കുരിശിൻ്റെ ഭാരത്താൽ വീഴുമ്പോൾ സഹായിക്കുവാനായി ഈശോ ഈശോയെ സഹായിക്കുവാനായി ക്ഷമയോൻ വന്നു ഈശോ മിശികായേ പലപ്പോഴും ഞങ്ങൾക്ക് ആരും സഹായിക്കാനില്ല പലപ്പോഴും ഞങ്ങൾ വീണ് പോവുകയാണ് തളർന്നു പോവുകയാണ് കർത്താവേ ഞങ്ങളുടെ കുറവുകളും തലമുറകളുടെ കുറവുകളും ബലഹീനമാണ് ഞങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമെങ്കിൽ പ്രത്യേകിച്ച് പണത്തിനോടുള്ള ആസക്തി പണം സമ്പാദിക്കുക അതിന് വഴിവിട്ട വഴിയിലൂടെ എല്ലാം യാത്ര ചെയ്തു ഇന്ന് സമസ്ത അപരാധങ്ങൾ കൊണ്ട് ഞങ്ങൾ നിറഞ്ഞ തകർന്ന തരിപ്പണമാകാണ് കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കണം ലോകത്തിൻ്റെ പാവം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ സമസ്ത അപരാധങ്ങളും ഞങ്ങളിൽ നിന്ന് പുറത്ത് ഞങ്ങൾ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശായ കർത്താവിൻ്റെ തിരുവറുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമെങ്കിൽ വേറെവനിക്ക ഈശോ മിശുകായെ കണ്ട് മനസ്സലിഞ്ഞ് ആ മുഖം തൻ്റെ തൂവാലുകൊണ്ട് ഒപ്പുന്നത് കാണുക പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ പീഡാനുഭവത്തിൽ കടന്നു പോകുമ്പോൾ അമ്പത് ദിവസത്തെ പ്രാർത്ഥനയിൽ മുട്ടൂത്തി കരഞ്ഞ് പ്രാർത്ഥിക്കണം തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കണ്ണീരൊഴുക്കണം ഇന്ന് നമ്മുടെ മക്കൾക്ക് ഒരു ഉന്നതിയില്ല കുടുംബത്തിൽ രോഗങ്ങൾ പീടകള് അസ്വസ്ഥതകൾ മക്കൾ ജനിക്കുന്നില്ല വിവാഹം നടക്കുന്നില്ല ഇങ്ങനെ കുറേ കണിനീരുണ്ട് നിങ്ങൾക്ക് പറയാം എന്തിനു ഒരു ഉത്തരവില്ല പ്രാർത്ഥിച്ചു ധ്യാനം കൂടി കർത്താവേ ഇനി ഞങ്ങൾ ചെയ്യുന്ന പരിഹാരമാണിത് മുട്ടുകുത്തി കരയണം നിലത്തേക്ക് കമന്ന് വീഴണം ഈശോമിശികാരുടെ കുരിശ് പറഞ്ഞത്തെ പ്രതി ഞങ്ങളും ഞങ്ങളുടെ തലമുറകളും വിശ്വാസക്കുറവ് പ്രത്യാശയില്ല സ്നേഹരാഗത്യം ഇങ്ങനെ ചെയ്തു കൂട്ടിയ സകല പാപങ്ങൾക്കും ലോകത്തിന്റെ പാപം നയിക്കുന്നവ് കുഞ്ഞാടെ ഞങ്ങളുടെ ഞങ്ങളുടെ തലമുറകളുടെ കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശിതനായ കർത്താവിന്റെ ഉറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ ഈശോ കുരിശിന്റെ വീടിൽ കടന്നു പോകുമ്പോൾ ഒന്ന് വീണു രണ്ട് വീണു വീണ്ടും കർത്താവ് വീഴും ഈ രണ്ടാമത്തെ പ്രാവശ്യം ഈശോ വീഴുമ്പോൾ അത്രയേറെ പാപഭാരമാണ് മനുഷ്യൻ്റെ ആ പാവഭാരം ചുവന്ന് ഇതുവരെയും കുമ്പസാര കൂടിനെയോ അല്ലെങ്കിൽ അനുതാപത്തിന് ഒരു ചെറിയ തരി കണിനീർ പോലും വീഴിക്കാതെ കർത്താവെ ഞങ്ങൾ കടന്നുപോയി ഞങ്ങളുടെ പൂർവികർ അതേപോലെ തന്നെ അനുതാപം ഇല്ലാതെ കർത്താവെ കർത്താവിൻ്റെ വിളി സ്വീകരിച്ച് ഈ ലോകത്തിന് വേർപെട്ട് പോയി ഇന്ന് അവർ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളിത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു പാപഭാരത്താൽ ഞങ്ങളും പലപ്പോഴും തളർന്നു വീഴുന്നു എങ്കിലും ഞങ്ങൾക്ക് അനുതാപം തോന്നുന്നില്ല കുമസാരിക്കാൻ തോന്നുന്നില്ല കർത്താവെ ഞങ്ങളോട് കരേണ്ടതാണ് കരുണ തോന്നണം അവിടുത്തെ കരുനയുള്ള കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ നോക്കണമേ ഈശോയെ അവിടുത്തെ കുരിശ് വേണ്ട യോഗ്യതയാൽ പൂർവികരും അതുപോലെ ഞങ്ങളും വിവേകമില്ലാതെ നീതിയും ഇല്ലാതെ അനീതി പ്രവർത്തിച്ച് കർത്താവെ ഒന്നും കർത്താവിൻ്റെ വചനം പാലിക്കാതെ ജീവിച്ച് തകർന്നതിനു ഓർത്ത് ഞങ്ങൾ മാപ്പ് പേക്ഷിക്കും കർത്താവെ ലോകപാപങ്ങളെ നീക്കും ദൈവത്തിൻ്റെ കുഞ്ഞാടെ ഞങ്ങളുടെ എല്ലാ അപരാധങ്ങളും പൊറുക്കണമേ കർത്താവ് അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവ് മുറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഈശോ മിശിക ഓർസ എന്നതിൽ സ്ത്രീകളെ കാണുമ്പോൾ അവരോട് പറയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതിന് ഓർത്ത് നിങ്ങൾക്ക് അരയുക എന്നെ ഓർത്തല്ല കരയേണ്ടത് സ്വന്തം വേദന കടിച്ചമർത്തി ആ അതായത് ആ സ്ത്രീകളെ ആശ്വസിപ്പിച്ച ഈശോ ഇന്ന് അവിടുത്തെ നിസീമ സ്നേഹത്താൽ നിങ്ങളെ പൊതിയട്ടെ നീ ആ സ്നേഹത്തിൽ ആശ്രയിക്കുക നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുമെന്ന് ഈശോ അവരോട് ഉദ്ബോധിപ്പിച്ചതുപോലെ കർത്താവെ ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ തലമുറകളെയും ഓർത്ത് വിലപിക്കുകയാണ് അവർ വഴി വന്ന് വധിച്ചിരുന്ന എല്ലാ ശാപങ്ങളും പാപങ്ങളും കർത്താവിൻ്റെ കുരിശുപരണത്തെ പ്രതി ഞങ്ങളെ ഞങ്ങൾ നിന്നെടുത്ത് മാറ്റണമേ ലോക പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാടെ ഞങ്ങളുടെ സമസ്ത അപരാധങ്ങൾ പൊറുക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിനത്തിന് കുറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഈശ്വമിശിക മൂന്നാം പ്രാവശ്യം വീഴുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വീഴ്ച പാപം ചെയ്ത് അനുദപിച്ച് വീണ്ടും അതേ പാപത്തിൽ കുടുങ്ങി അങ്ങനെ വീണ്ടും വീണ്ടും പാപങ്ങൾ ആവർത്തിച്ച് അവസാനം കഠിന കൃതയെ കൃതാവിനെ പറയും ഇനി ഞാൻ ചെയ്യില്ല ഇനി എനിക്ക് വേണ്ട അങ്ങനെ മനസ്സാപ്രവർത്തനയ്ക്ക് ചെല്ലി വന്നിട്ട് വീണ്ടും അതേ പാപത്തിൽ കഠിനും ക്രൂരമായ പാപം രക്തച്ചൊരിച്ചിൽ ഈ ലോകത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പാപങ്ങൾ മൂലപാപങ്ങൾ മാറ്റുന്ന പാവങ്ങളെല്ലാം ചെയ്തുകൊടുക്കും കർത്താവേ പാപബോധം നഷ്ടപ്പെട്ട് മരിച്ച ഓരോരുത്തരെയും ഓർത്തും പ്രാർത്ഥിക്കണം ഇപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിൽ ചിലർക്ക് പാപബോധമില്ല പശ്ചാത്താപമില്ല അനുതാപവും ഇല്ല കുംഭ്രസാരവും ഇല്ല കർത്താവേ ഞങ്ങളുടെ കരുണ തോന്നണമേ ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും ഒരു കരുണ തോന്നണമേ നീക്കി നീങ്ങുന്നതിന് കുഞ്ഞാടെ ഞങ്ങളോട് കരുണ തോന്നണത് കർത്താവ് എന്നുഗ്രഹിക്കണമേ ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറുകൾ എൻ്റെ ഹൃദയത്തിൽ പ്രതിപ്പിച്ചെറുപ്പിക്കണമേ ദീവ്യരക്ഷകൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നത് ഉൽക്കണ്ണുകളിലോട് കാണുക ഒട്ടിപ്പിടിച്ച വസ്ത്രങ്ങൾ ഒരിഞ്ഞെടുക്കുക അപ്പോൾ ഈശോ അനുഭവിച്ച വേദന മാനസിക ദുഃഖം നഗ്നനായി മറ്റുള്ളവരുടെ ഒരു പരിഹാസപാത്രമായി നിൽക്കുന്ന ഈശോ കർത്താവേ എൻ്റെ കുടുംബത്തിൽ പാരമ്പര്യത്തിൽ പല തിന്മകളുണ്ട് ഒരു തിന്മ തലമുറകളായിട്ട് നിയന്ത്രിക്കാൻ പറ്റാതെ ആസക്തി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല അതുപോലെ ഝട്ടത്തിൻ്റെ ആസക്തി ഭക്ഷണത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ അതുപോലെ ആഡംബരപ്രിയം പാങ്ക്സ് എല്ലാം ഒരു പ്രത്യേക അവസ്ഥയിൽ ദൈവകൃപയില്ലാത്ത ഒരു ജീവൻ നയിക്കാണ് ഈശോയുടെ ഈശോട് ചുവട്ടിലേക്ക് എന്നെ തന്നെ സമർപ്പിക്കുന്നു കർത്താവെ എൻ്റെ ഉള്ളിൽ എല്ലാ ആസക്തികളോടും കരുണ തോന്നണം എൻ്റെ തലമുറകളിലൂടെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ അപരാധങ്ങളും പുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ലോകപാപങ്ങളിലേക്കും ദൈവകുഞ്ഞാടെ ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും കരുണ തോന്നണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിൻ്റെ തിരുമുറവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഈശോയെ കുരിശിൽ തറയ്ക്കുന്നത് നിങ്ങളൊന്ന് കാണുക കൈകാലുകൾ ഈശോയുടെ കുരിശോട് ചേർത്ത് വെച്ച് ക്രൂരന്മാരായ പടയാളികൾ ഇരുപടി അടിച്ചു കയറ്റി സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനാറ് എൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു ഈ വചനമാണ് പൂർത്തീകരിച്ചത് കുരിശിൽ കർത്താവിൻ്റെ കൈകളും കാലുകളും കുത്തിത്തുളച്ചു ആ തിരുമുറിവിൽ നിന്ന് ഒഴുകിയ തിരു രക്തം അതുകൊണ്ട് കർത്താവ് ആ തിരി രക്തമാണ് നമ്മുടെ പാപത്തിന്റെ മോചനം കർത്താവെ നമുക്ക് വിടുതൽ പൈശാശയ ശക്തി വിടുതൽ കർത്താവിൻ്റെ തിരി രക്തമാണ് ഈ രാത്രി നമ്മൾ പ്രാർത്ഥിക്കാം കർത്താവെ അവിടെ തിരി രക്തം കൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും കഴുകി വിശദീകരിക്കണമേ ഒന്ന് യുഗനാൻ ഒന്ന് ഏഴ് യഥാ യേശു ക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മൾ ശുദ്ധീകരിക്കുന്നു ഈശോമിശുകാരുടെ കുരിശു വെള്ളത്തെപ്പഴി അവിടുന്ന് ചിന്തി രക്തം കൊണ്ട് കഴുകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും കഴുകി വിശദീകരിക്കണമേ ലോകപാപങ്ങൾ നീക്കുന്ന ദേവികുഞ്ഞാടെ എല്ലാ പാപങ്ങളും അപരാധങ്ങളും പൊറുക്കണമേ കർത്താവ് അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിനത്തിൻ്റെ മുറിമുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ഈശോമിശിക കുരിശി തൂങ്ങി മരിക്കുന്നതിന്ന് ഉൾക്കണ്ണുകൂടി കാണുക ഈ നോമ്പുകാല ദിവസങ്ങളിൽ നമ്മൾ പല പ്രാർത്ഥനകൾ ചെയ്യും നമ്മൾ കുമ്പി വഴി നടത്തും കുമ്പസാരിക്കും ഭക്ഷണം ഉപേക്ഷിക്കും പ്രിയപ്പെട്ട സൗരങ്ങളെ ീശോ അനുഭവിച്ച വേദന എൻ്റെ ശരീരത്തിലേക്ക് തരണമെന്ന് പ്രാർത്ഥിക്കണം അതുവഴി കർത്താവ് ഒരു വലിയ വിടുതൽ ഈ എല്ലാ വർഷവും നമ്മൾ നോമ്പ് നോക്കുന്നുണ്ട് ഈ വർഷത്തെ നോമ്പ് നിങ്ങൾക്ക് ഒരു വിടുതലാകണം ഈ വർഷത്തെ നോമ്പ് നിങ്ങൾക്ക് ഒരു അഭിഷേകമാകണം അങ്ങനെ കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കണം മക്കൾ ജനിക്കണം വിവാഹം നടക്കണം അത് വീട് പണിയണം സ്ഥലമേപ്പ് നടക്കണം കടബാധുത മാറണം അത് ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് നിറഞ്ഞാലേ പറ്റൂ കർത്താവ് എന്തിനാ ശരീരത്തിൽ വിടയേറ്റത്തിൽ എന്തിനാ കുരിശു തൂങ്ങിയത് ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല് നമ്മുടെ എല്ലാ പാപങ്ങളും സ്വന്തം ശരീരത്തിൽ ചുമന്നുകൊണ്ട് അവൻ കുരിശിലേക്ക് കർത്താവെ കർത്താവേ ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും തലമുറകളും ദൈവനിഷേധ പ്രവർത്തികൾ ചെയ്ത് അവങ്ങയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് കരുണ തോന്നണമേ ലോകപാപങ്ങൾക്ക് ദൈവ കുഞ്ഞാടെ ഞങ്ങളോടും ഞങ്ങളുടെ തലമുറയോടും ഉറക്കണമേ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ച് ഞങ്ങൾക്ക് മാത്രം കർത്താവ് അനുഗ്രഹിക്കണമേ കുരുശനായ കർത്താവിനത്തിൻ്റെ മുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ ഈശോമിശികായുടെ ശരീരം മാതാവിൻ്റെ മടിയിൽ കിടക്കുകയാണ് ജീവനറ്റ തഴുത്ത് ശരീരം ഈശോയുടെ ആ ശരീരം പരിശുദ്ധി അമ്മയുടെ മടിയിൽ കിടന്നു ഏറ്റവും വ്യാകുലിയായി മാതാവേ അങ്ങയുടെ വലിസരഭത്തൻ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യയാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച വേദന എത്രമാത്രമാണ് ും താങ്ങാൻ പറ്റാത്തൊരു വേദന ഈശോയെ ഇതുപോലെ തന്നെ കർത്താവിന് സഹിക്കാൻ പറ്റാത്ത കർത്താവിൻ്റെ കരുണ ഞങ്ങൾക്ക് ഒഴുകാൻ പറ്റാത്ത വിധത്തിൽ ഞങ്ങളുടെ തലമുറകള് പൂർവികര് ഞങ്ങള് ഞങ്ങളുടെ മക്കൾ ചെയ്തു കൂട്ടിയ എല്ലാ അപരാധങ്ങളും ഞങ്ങൾ ഓർക്കണം അതെല്ലാം നമ്മൾ ഓർക്കണം പല വീഴ്ചകളുണ്ട് ദൈവമേ പൊറുക്കണം ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും തലമുറകളെയും സമസ്ത അപരാധങ്ങൾ പൂർത്തിയെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ക്രൂശനായ കർത്താവിൻ്റെ തിരിമറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേന്ന് ഓരോ പ്രാർത്ഥനയ്ക്ക് കർത്താവെ ആ തിരി രക്തം ഒഴുക്കണം ഇനി കർത്താവിൻ്റെ ശരീരം ഇതാ കല്ലറയിൽ സംസ്കരിക്കുന്നു ലാസറിനെ മരിച്ചു വരുന്ന ഒറ്റ നിമിഷം ലാസറെ നീ പുറത്ത് വരിക എന്ന് പറഞ്ഞപ്പോൾ ലാസർ ജീവനോടെ പുറത്ത് വന്നു എന്നിട്ട് കർത്താവ് തൻ്റെ ഒരാളെ ജീവനിലേക്ക് വിളിച്ച് എത്ര പേർക്ക് ജീവൻ കൊടുത്ത് കർത്താവ് എന്നാൽ കർത്താവിൻ്റെ ശരീരം കലറി സംസ്കരിക്കപ്പെട്ടു എന്തിനു വേണ്ടിയാ നാം ഓരോരുത്തരും കൂടെ ഉദ്ധാനം ചെയ്യാൻ കർത്താവിനോടുകൂടെ ഉയർത്തിക്കാൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അത് കർത്താവിൻ്റെ ആഗ്രഹമാണ് പക്ഷേ നമുക്ക് കർത്താവിനോട് ഉദ്ധാ കർത്താവിനോട് ഉദ്ധാനം ചെയ്ത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തിൽ തലമുറകളിൽ നിന്നും നമ്മളിൽ നിന്നും നമ്മളിൽ നിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമസ്ത അപരാധങ്ങളും അത് സ്വർഗ്ഗപ്രവേശത്തിന് ബ്ലോക്കാവുമെങ്കിൽ ഈ രാത്രി നീ പ്രാർത്ഥിക്കണം ഈ നോമ്പ് കാല ദിവസങ്ങൾ മുഴുവൻ പ്രാർത്ഥിക്കണം കുടുംബത്തെ വിശദീകരിക്കണം തലമുറയെ വിശദീകരിക്കണം ഞങ്ങളുടെ തടസ്സങ്ങൾ മാറണം കടബാധിതം മാറണം അതിന് ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന എല്ലാ പരിഹാരങ്ങളും ചെയ്ത് കൂട്ടുകയാണ് കർത്താവിന് ഞങ്ങളുടെ ഉപവാസം പ്രാർത്ഥന സത്പ്രവൃത്തികൾ എല്ലാം കർത്താവിൻ്റെ കരുണ ഞങ്ങളിലേക്ക് നിറയാൻ കാരണമാകട്ടെ കർത്താവെ ലോകപാപങ്ങളിൽ നിൽക്കുന്ന ദൈവ കുഞ്ഞാടെ സമസ്ത അപരാധകൾ ഞങ്ങളോട് കർത്താവ് ഗ്രഹിക്കണമെ ക്രൂശനായ കർത്താവിൻ്റെ തിരുമുറകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ നമുക്ക് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കാം കരുണാ സമ്പന്നനായ പിതാവെ അവിടുത്തെ തിരുക്കുമാരനായ ഈശോയുടെ കുരിശ് ഭരണത്താൽ പാപമോചനവും ശാപമോക്ഷവും വിടുതൽ നൽകുവാൻ അങ്ങനത്തെ സഹായിക്കുന്നു പിതാവായ ദൈവമേ നൽകുന്ന കുരിശിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച എന്നെയും എൻ്റെ കുടുംബത്തെയും തലമുറകളെയും അനുഗ്രഹിക്കും വീഴ്ചകൾ പലതുണ്ട് ഇന്ന് എട്ടം വലം തിരിയാൻ പറ്റുന്നില്ല മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല എന്ത് ചെയ്താലും പരാജയം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് രോഗമായിട്ടും പീടയായിട്ടും തകർച്ചയായിട്ടും കുടുംബം തകർന്ന് ഒരു അഞ്ചിൻ്റെ പൈസ നീക്കി ബാക്കിയില്ലാതെ തകരുന്നൊരവസ്ഥയാണ് അവരും എല്ലാം സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ എനിക്കൊരു ദിവസം പോലും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാ വേദനകളും ഈ കുരുഷൻ്റെ വീട്ടിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഈശോയുടെ തിരി രക്ത ശക്തിയാൽ പൈശാശിക പീടകളാൽ ബന്ധിക്കപ്പെട്ട് പൈശാശക്തികളാൽ ബന്ധിക്കപ്പെട്ട് കഴിയും ഓരോ കുടുംബങ്ങളെയും തലമുറകളെയും പെട്ടിപ്പിക്കുന്നു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഈശോ ഈ രാത്രിയിൽ ഈ അമ്പത് ദിവസത്തെ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ ഇതൊരു വിടുതലായി സാക്ഷ്യമായി നിങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ലോകപാപങ്ങളിൽ നിന്നാടെ ഞങ്ങളെ അനുഗ്രഹിക്കണം ഞങ്ങൾ കുടുംബത്തെ അനുഗ്രഹിക്കണം അവിടെ തിരു രക്തം കൊണ്ട് പൊതിയണം എല്ലാവരും ഈശോയുടെ തിരുഗണികത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഒരു നിമിഷ കരകൾ കരകൾക്കൂപ്പി നിങ്ങളെല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും സമർപ്പിക്കാം ആവശ്യങ്ങൾ സമർപ്പിക്കാം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഈ അമ്പത് ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കും ഈ നോമ്പുകാലം മുഴുവൻ പ്രാർത്ഥിക്കും ഉത്തരം കർത്താവ് നൽകും ധ്യാന കേന്ദ്രത്തിൽ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ ഈശോ നിങ്ങളെ കർത്താവ് നിങ്ങളെ സഹായിക്കും ശരി സ്തംഭിച്ച് നമുക്ക് ആശ്വാസം കർത്താവെ അവിടുത്തെ കുരിശു വരത്തിന് യോഗ്യതയാൽ ഇപ്പോൾ ഇപ്പോഴീ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നവരുടെ എല്ലാ പ്രാർത്ഥന കൂടുതൽ തീർച്ചയായും അനുധിക്കാനും പാപങ്ങൾ കർത്താവ് ഓർപ്പിച്ചുകൊടുമ്പോൾ അനുധരിച്ച് ഏറ്റു പറയാനും വേണ്ട കൃപയദാസന നമ്മുടെ കർത്താവായി കാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാന സഹവാസം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമേൻ